So hi friends, അങ്ങനെ കാത്തിരുന്ന Bazooka സിനിമയുടെ ട്രെയിലർ വന്നു. എട്ട് മണി മുതൽ കാത്തിരിക്കുകയാണ്. കുറച്ച് നേരം വെയിറ്റ് എടുപ്പിച്ചു. പക്ഷേ എട്ട് പത്ത് എട്ട് പതിനഞ്ചൊക്കെ ആയപ്പോഴത്തേക്ക് ട്രെയിലർ ഇറങ്ങി. ഒരു ചെറിയൊരു പ്രോഗ്രാം നിൽക്കുകയായിരുന്നു. ഓടി വന്ന് വണ്ടിക്കകത്ത് കയറി ട്രെയിലർ റിയാക്ഷൻ എടുക്കുകയാണ്. സോ മൂവി ആദ്യമേ തന്നെ പറയാമല്ലോ, മൂവി ഒരു ഹൈപ്പ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, ലുക്ക് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ, പടം വലിയ ഒരു സാധ്യതയൊന്നും കാണില്ല എന്ന് എന്നോട് പലരും പറഞ്ഞപ്പോഴും ഞാനൊന്ന് ചെറുതായിട്ട് വിശ്വസിച്ചെങ്കിലും ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക്, അതിൻ്റെ മേക്കിംഗ് കണ്ടപ്പോഴത്തേക്ക്, അതിൻ്റെ മ്യൂസിക്, അതിൻ്റെ ബി ജി എം, അതിൻ്റെ എന്താ പറയുക ഒരു തീമെല്ലാം കണ്ടപ്പോഴത്തേക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായി. He is mister nobody but he is somebody എന്ന് പറയുന്ന സാധനം തന്നെയാണ്. ഓൾറെഡി ഞാൻ കണ്ടു, എന്നാൽ ഒരിക്കൽ കൂടി നമുക്കൊന്നും കൂടെ കാണാം. ട്രെയിലർ ഒന്ന് പ്ലേ ചെയ്യാം.
டேய் பாடு, நீ கதவை தொற, எப்படி வந்தேன்னு சொல்ற, தொறா.
நீ எப்படிடா எங்க வந்த?
He is Benjamin Josh, A C P, Cochin City. He had a strong team and they all were well trained.
He is Mister Nobody, but definitely somebody. Classy, sleek. പ്രശ്നക്കാരനാണോ എന്ന് ചോദിച്ചാൽ I don't think so. Because that's too simple a word to describe. ഇതൊരു കളിയാണ്. നന്മയും തിന്മയും തമ്മിലുള്ള ഈ കളിയുടെ അവസാനം മോക്ഷമാണ്. Game plan. മോക്ഷത്തിലേക്ക് നിങ്ങളെ നയിക്കാൻ കർമ്മത്തിന്റെ പടവുകൾ ഉണ്ടാവും. ഒപ്പം കാമത്തിന്റെ സ്വീകാരം മുഴക്കുന്ന ക്ഷുദ്രശക്തികൾ നിങ്ങളെ നിമ്മതിയിലേക്ക് പതിപ്പിക്കും.
ഈ കുരയ്ക്കുന്ന പട്ടികളൊന്നും കടിക്കാറില്ല ബ്രോ.
കുരയ്ക്കുന്ന പട്ടിയെപ്പോയൊന്ന് ഞോണ്ടി നോക്ക്. പൊക്കിളിന് ചുറ്റും സർക്കിൾ ഇട്ട്.
നിന്റെ ആ ഡയർ ഡബിൾ ആന്റഗണിസ്റ്റ് ഇല്ലേ, അവനെ നമ്മൾ പൊക്കും. Okay.
So he's Mister Nobody but definitely somebody. പ്രശ്നക്കാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ പ്രശ്നക്കാരനാണ്. ഇതാണ് എനിക്കൊന്ന് ഒരു മമ്മൂക്ക മൂവി എന്ന് പറയുമ്പോൾ അതിനകത്ത് മാസ് മസാല അല്ലെങ്കിൽ ആക്ഷൻ സാധനങ്ങളെക്കാളും ഏറ്റവും എനിക്കിഷ്ടം ഇദ്ദേഹത്തിൻ്റെ സ്വാഗാണ്. അദ്ദേഹത്തിൻ്റെ സ്വാഗ് കുറേ സിനിമകളിൽ നമ്മളിപ്പോൾ ഫോളോ ചെയ്യുന്നുണ്ട്. സോ ബസൂക്കയിൽ ആ സ്വാഗ് ഉറപ്പായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അതൊരു ഗെയിം ബേസ്ഡ് ആയിട്ടുള്ളൊരു ക്രൈം ത്രില്ലറാണ്. ഗെയിം ബേസ്ഡ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു <clears throat> എന്താ പറയുക, ഗെയിമിനകത്തിട്ടുള്ള ഒരു ഡാർക്ക് വെബ് ഗെയിംസിൻ്റെ ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ ഗെയിം റോബറി ആയിരിക്കാം. സോ അതിനകത്ത് ഈ സ്ക്വിഡ് ഗെയിമിൻ്റെ കുറച്ച് എംബ്ലംസ് ഇല്ലേ, സർക്കിള്, ഓവല് അല്ലെങ്കിൽ ട്രയാങ്കിൾ പോലത്തെ സാധനങ്ങളൊക്കെ, സ്ക്വയർ ടൈപ്പ് സാധനങ്ങൾ, അതൊക്കെ അവസാനം കാണിക്കുന്നുണ്ട്. സോ ഗെയിമുമായിട്ട് ബേസ്ഡ് ആയിട്ടുള്ള എന്തോ സംതിങ് ആണ് എന്ന് മനസ്സിലാവുന്നു. ഗൗതം മേനോനകത്ത് കാണിക്കുന്നുണ്ട്. ഡീനോ ഡെന്നിസ് ആണ് എൻ്റെ ഡയറക്ടർ. നമ്മുടെ കലൂർ ഡെന്നിസിൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മൂവിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്താം തീയതി മൂവി റിലീസ് ചെയ്യും. ഇന്ന് രാഗം തിയേറ്ററിലാണ് അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അതിൻ്റെ release trailer I mean trailer release കണ്ടിരുന്നത്. സെയ്ദ് അബ്ബാസ് ആണ് മ്യൂസിക്. ബാബു ആന്റണി, ജഗദീഷ്, അർജുന അർജുൻ അശോകല്ല, നീത പിള്ളை, സിദ്ധാർത്ഥ് ഭരതൻ, ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള കാസ്റ്റിങ്ങിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ മൂവി ഉറപ്പായിട്ടും ഒരു ഒരു ഗെയിം ത്രില്ലർ മൂവിയാണ്. സ്വാഗ് എന്തായാലും മനോഹരമായിട്ടുണ്ട്. ഉറപ്പായിട്ടും ഈ മൂവിക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഹൈപ്പ് കിട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഈ ട്രെയിലർ വന്നു കഴിഞ്ഞപ്പോൾ പ്രതീക്ഷിക്കാം. കാരണം ഏപ്രിൽ പത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് ഇനി ഒരു മാസം കൂടെ കഷ്ടിച്ചോളൂ അല്ലേ. അപ്പം എന്തായാലും മൂവിക്ക് മൂവിക്ക് നല്ലൊരു ഇൻട്രോ ട്രെയിലർ കൊടുത്തിട്ടുണ്ട്. നല്ല ട്രെയിലർ കട്ടായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നല്ല മേക്കിംഗ് ആയിരുന്നായിരിക്കണം, നോ സംശയം. പക്ഷേ ഈ ടർബോ മൂവിയിലും ഇതുപോലെ ഒരു മേക്കിംഗ് സംഭവങ്ങളുണ്ടായി. പക്ഷേ ഒട്ടും റിയലിസ്റ്റിക് ആയിരുന്നില്ല സിനിമ. അതുകൊണ്ടാണ് ടർബോ നമ്മൾ പ്രതീക്ഷ അത്രയും തന്നെ വിജയിക്കാതെ പോയത്. പക്ഷേ ഈ മൂവി ഇച്ചിരി റിയലിസ്റ്റിക് ആണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഇഷ്യൂ ആയിട്ട് കണക്റ്റഡ് ആണെങ്കിൽ ഉറപ്പായിട്ടും മൂവി ഈ പറഞ്ഞ മിസ്റ്റർ നോബഡി എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാക്കിയെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മൂവി പ്രതീക്ഷയോടൊപ്പം തന്നെ ട്രെയിലറും വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും കാത്തിരിക്കാം ഏപ്രിൽ പത്ത് വരെ. ബസൂക്ക.